ഓസ്ട്രേലിയയ്ക്ക് പിന്നാലെ ഇംഗ്ലണ്ടിലും ചെന്ന് പരമ്പര സ്വന്തമാക്കി സൗത്ത് ആഫ്രിക്ക ഏകദിനത്തിൽ അത്ഭുത കുതിപ്പ് തുടരുന്നു. രണ്ടാം ഏകദിന മത്സരത്തിൽ ആതിഥേയരായ ഇംഗ്ലണ്ടിനെ അഞ്ച് റൺസിന് തകർത്താണ് മൂന്ന് മത്സര ഏകദിന പരമ്പര രണ്ട് പൂജ്യത്തിന് സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കിയത്. മുന്നൂറ്റി മുപ്പതിന് എട്ട് എന്ന സൗത്ത് ആഫ്രിക്കയുടെ സ്കോർ പിന്തുടർന്ന ഇംഗ്ലണ്ട് അവസാന പന്ത് വരെ പോരാടിയ ശേഷം മുന്നൂറ്റി ഇരുപത്തഞ്ചിന് ഒമ്പത് എന്ന നിലയിലാണ് കീഴടങ്ങിയത്. ഏകദിന ക്രിക്കറ്റിൽ അവിശ്വസനീയ ബാറ്റിംഗ് ഫോം തുടരുന്ന സൗത്ത് ആഫ്രിക്കൻ യുവതാരം മാത്യു ബ്രീറ്റ്സ്കെയാണ് പ്ലെയർ ഓഫ് the match. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷം ആദ്യമായാണ് സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ടിൽ ഒരു ഏകദിന പരമ്പര വിജയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന് ശേഷം നടന്ന ആറ് ദ്വിരാഷ്ട്ര പരമ്പരയിൽ അഞ്ചിലും തോൽവി വഴങ്ങിയ ഇംഗ്ലണ്ട് സമീപകാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം മോശം ഫോമിലാണിപ്പോഴുള്ളത്. ടോസ് വിജയിച്ച് ഫീൽഡിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ടിനെ നിരാശപ്പെടുത്തി ആദ്യ പതിമൂന്ന് ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ എഴുപത്തിമൂന്ന് റൺസ് സൗത്ത് ആഫ്രിക്ക നേടിയിരുന്നു. നാൽപ്പത്തൊമ്പത് റൺസ് എടുത്ത മാർക്കം, മുപ്പത്തഞ്ച് റൺസ് എടുത്ത റിക്കൽട്ടൺ എന്നിവർക്കൊപ്പം Breetzke, സ്റ്റബ്സ്, ബ്രെവിസ് എന്നിവർ തിളങ്ങിയതോടെ മുന്നൂറ്റി മുപ്പതിന് എട്ടെന്ന കൂറ്റൻ സ്കോറാണ് സൗത്ത് ആഫ്രിക്ക നേടിയെടുത്തത്. എഴുപത്തേഴ് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ എൺപത്തഞ്ച് റൺസ് നേടിയ Breetzke ഏകദിന ക്രിക്കറ്റിൽ പുതിയൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഏകദിന ക്രിക്കറ്റിൽ ആദ്യ അഞ്ച് ഇന്നിംഗ്സുകളിൽ അൻപതിലധികം റൺസ് നേടുന്ന ആദ്യ ക്രിക്കറ്ററായി Breetzke മാറി. ഇരുപത് പന്തിൽ മൂന്ന് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത ബ്രെവിസിന്റെ വമ്പനടികളും സൗത്ത് ആഫ്രിക്കയ്ക്ക് നേട്ടമായി മാറി. ആദ്യ പന്തിൽ തന്നെ ഓപ്പണർ ജെയ്മി സ്മിത്തിനെ പൂജ്യത്തിന് പുറത്താക്കി ബർഗർ മികച്ച തുടക്കമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് നൽകിയത്. മൂന്നാം വിക്കറ്റിൽ റൂട്ട് ബെതേൽ കൂട്ടുകെട്ട് ഇംഗ്ലണ്ടിന് വിജയപ്രതീക്ഷ നൽകിയെങ്കിലും അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം ഇരുവരും തുടർച്ചയായ ഓവറുകളിൽ മടങ്ങിയത് ഇംഗ്ലണ്ടിന് തിരിച്ചടിയായി മാറി. പിന്നീട് മികച്ച ബാറ്റിംഗുമായി ജോസ് ബട്ട്ലർ പൊരുതിയെങ്കിലും എൻഗിഡി ബട്ട്ലറെ ബൗൾ ചെയ്ത് സൗത്ത് ആഫ്രിക്കയ്ക്ക് മേധാവിത്വം നൽകി. മുത്തുസാമിയുടെ അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ട പതിനാറ് റൺസിനായി രണ്ട് ബൗണ്ടറി അടിച്ച് ആർച്ചർ പരമാവധി ശ്രമിച്ചെങ്കിലും അഞ്ച് റൺസ് അകലെ വെച്ച് കീഴടങ്ങുകയായിരുന്നു. ഞായറാഴ്ച നടക്കുന്ന പരമ്പരയിലെ അവസാന മത്സരം വിജയിച്ച് ക്ലീൻ സ്വീപ്പ് ഒഴിവാക്കാനായിരിക്കും ഇംഗ്ലണ്ട് ഇനി ശ്രമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.